നമസ്കാരം. ശബരിമല ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്ന തത്ത്വമസി എന്ന വാക്യത്തെ പല പ്രമുഖന്മാരും പല പണ്ഡിതന്മാരും പലതരത്തിൽ വ്യാഖ്യാനിച്ച് ഭക്തജനങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഭൂരിപക്ഷം ഭക്തരും ഈ വ്യാഖ്യാനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ തത്ത്വമസി എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? എന്തുകൊണ്ടാണ് ഈ തത്ത്വമസി എന്ന വാക്യം കേരളത്തിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട് എങ്കിലും ഈ ശബരിമലയിൽ മാത്രം എഴുതി വച്ചിരിക്കുന്നത്? ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നന്നാവും. ഇത് വലിയൊരു വിഷയമാണ്, പക്ഷേ ലളിതമായി ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ്. ഭാരതീയരുടെ നാല് മഹാവാക്യങ്ങളിൽ ഒന്നാണ് തത്ത്വമസി. പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്ത്വമസി. ഇതിൽ ചാന്തോക്യോപനിഷത്തിലെ ഒരു വാക്യമാണ് തത്ത്വമസി എന്നറിയാം. ഇതാണ് ശബരിമലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പലരും പറയാറുണ്ട്, നമ്മൾ വ്രതമെടുത്ത് എന്തിന് ശബരിമലയിൽ പോകുന്നു, അവിടെ ചെല്ലുമ്പോൾ തത്വമസി, അത് നീ ആകുന്നു. ശരിയാണ്, അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. തത് ത്വം അസി, തത് അത്, ത്വം നീ, അസി ആകുന്നു, അത് നീ ആകുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ശബരിമലയിൽ പോകേണ്ട കാര്യമില്ല. നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ഭക്തിപൂർവം ഉപാസിക്കുന്ന ദേവൻ നിന്നിൽ തന്നെ ഉണ്ട് എന്ന് ശബരിമലയിലെ അയ്യപ്പൻ പറയുമ്പോൾ എന്തിനീ കെട്ടുമുറുക്കി വ്രതമെടുത്ത് അങ്ങോട്ട് പോകണം എന്ന തരത്തിലൊക്കെ പല വ്യാഖ്യാനങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണ് തത്വമസി എന്ന വാക്യത്തിൻ്റെ ശരിയായ അർത്ഥം? എന്തിനത് ശബരിമലയിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നു? അയ്യപ്പന്മാരോട് എന്തിന് ശാസ്താവ് അല്ലെങ്കിൽ അയ്യപ്പൻ ഇങ്ങനെ പറയുന്നു എന്ന് മറ്റുള്ളവരെല്ലാം പറയുന്നു? നമുക്ക് നോക്കാം. നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്ന വാക്കിന് മൂന്നർത്ഥമുണ്ട്. ഒന്ന്, ഈശ്വരൻ വസിക്കുന്ന ആലയം. രണ്ട്, കൃഷിഭൂമി. മറ്റത് നമ്മുടെ ശരീരം. ഈ ക്ഷേത്രമെന്ന വാക്കിന് ക്ഷയാ ത്രായതേ ഇത് ക്ഷേത്ര എന്നും ക്ഷതാത് ത്രായതേ ഇത് ക്ഷേത്ര എന്നും വ്യാഖ്യാനമുണ്ട്. ക്ഷയമെന്ന് പറഞ്ഞാൽ നാശം. നാശത്തിൽ നിന്ന് നമ്മളെ ത്രാണനം ചെയ്യിക്കുന്നത്, നമ്മളെ രക്ഷിക്കുന്നത്, നമുക്ക് സംരക്ഷണം നൽകുന്നത്, നമ്മെ ഉയർത്തിക്കൊണ്ട് പോകുന്നത്, അതാണ് ക്ഷേത്രം. നമുക്കെന്തെങ്കിലും ജീവിതത്തിൽ ഒരു നാശം വരുമ്പോൾ, ഒരു സങ്കടം വരുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ എത്തുന്നു, ക്ഷേത്രത്തിലെ ഈശ്വരനെ ആരാധിക്കുന്നു. അങ്ങനെ നമ്മുടെ ക്ഷയത്തിൽ നിന്നും, താൽക്കാലികമായിട്ടുണ്ടാകുന്ന നാശത്തിൽ നിന്നും നമുക്ക് മോക്ഷം ലഭിക്കുന്നു, ഒരു ഉയർച്ച ലഭിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. രണ്ട്, ക്ഷതാത് ത്രായതേ ഇത് ക്ഷേത്ര. നമുക്കെന്തെങ്കിലും മുറിവുണ്ടാവുക, മുറിവെന്ന് പറഞ്ഞാൽ ശരീരത്തിനല്ല, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടാവുക, എന്തെങ്കിലും ഒരു ആഘാതം ഉണ്ടാവുക, നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമുക്ക് വേണ്ടപ്പെട്ടവരോ ഒക്കെ നമ്മളെ എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ മനസ്സ് നോവും, ഹൃദയം നോവും, അതിന് മുറിവേൽക്കും. ആ ക്ഷതത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ സങ്കടം മറ്റാരോടും പറയാൻ ഇല്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ നമ്മളത് ഈശ്വരൻ്റെ മുമ്പിൽ സമർപ്പിക്കും. പഴയ കാലത്തെ ഒരു സമ്പ്രദായമാണ്, അതിന്നും നമ്മൾ തുടർന്നു പോകുന്നു. അപ്പോൾ അതിനെയും ക്ഷതാത്രായതേ ഇത് ക്ഷേത്ര, ക്ഷയാത്രായതേ ഇത് ക്ഷേത്ര എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് മൂന്നർത്ഥമുണ്ട്: കൃഷിഭൂമി, ഈശ്വരൻ വസിക്കുന്ന ആലയം, ശരീരം. ഈ ശരീരമെന്ന് പറയുന്നത് ക്ഷേത്രമാണ്. നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ശ്ലോകമുണ്ട്, സ്വാഹപൂജ ഉത്തമോത്തമം. അതായത് പ്രഥമം പ്രതിമാപൂജ ജപസ്തോത്രാദി മധ്യമം ഉത്തമം മാനസപൂജ സ്വാഹപൂജ ഉത്തമോത്തമം. ആ ഈ ശ്ലോകം ഞാൻ പൂർണ്ണമായിട്ട് വ്യാഖ്യാനിക്കുന്നില്ല, ഒരുപാട് സമയമെടുക്കും. നമുക്ക് തത്ത്വമസി മാത്രം മതി. അപ്പോൾ അതിൻ്റെ കാര്യം മാത്രമാണ് സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരൻ ഉണ്ട് എന്ന് നമ്മൾ വിചാരിച്ചാൽ അത് ഏറ്റവും ഉത്തമമായ ഒരു പൂജയാണ് നമ്മൾ പറയുന്നത്. ഉത്തമമല്ല, ഉത്തമോത്തമം സ്വാഹ പൂജ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കുന്നു. അങ്ങനെ ഈശ്വരനെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുമ്പോൾ അത് ഉത്തമത്തിൽ ഉത്തമമായ ഒരു ആരാധനാ സമ്പ്രദായമായി. ഈശ്വരനും നമ്മൾ തമ്മിൽ പിന്നെ വ്യത്യാസമില്ല. കാരണം നമ്മുടെ ഹൃദയം ദേവാലയമായി മാറിയിരിക്കുന്നു. ഹൃദയത്തിനുള്ളിൽ ആ ഈശ്വരൻ പ്രതിഷ്ഠിതനായിരിക്കുന്നു. അപ്പം നമ്മൾ മറ്റൊരു തലത്തിലേക്ക് ഉയരുകയാണ്. ഇത് ഒരു സാധാരണ മനുഷ്യന് സാധിക്കുന്ന കാര്യമില്ല. ഒരു ഗൃഹസ്ഥനായ ഒരു വ്യക്തിക്ക്, ഭാര്യ മക്കൾ എന്നിങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക്, ലൗകികതയുടെ കെട്ടുപാടുകളിലൊക്കെ പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സാധ്യമാകുന്ന കാര്യമല്ല. അപ്പൊ ഈശ്വരൻ തൻ്റെ ഉള്ളിൽ തന്നെ പ്രതിഷ്ഠിതനാകണമെങ്കിൽ അയാൾ ഈ ലൗകികതയൊക്കെ ഉപേക്ഷിച്ച് ഒരു സന്യാസിയുടെ പാതയിലേക്ക് എത്തി അവിടെ എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ജീവിക്കുന്ന സമയത്ത്, അങ്ങനെ ഒരുപാട് കാലം പ്രവർത്തിക്കുമ്പോഴാണ് ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. ചില നൈഷ്ഠിക ബ്രഹ്മചാരികളും ചില പണ്ഡിതന്മാരും ഒക്കെ യൗവനത്തിൽ തന്നെ അങ്ങനെ ജീവിക്കുന്നവരുണ്ടാവാം. എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ഈശ്വരനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ടാവാം. പക്ഷെ സാധാരണ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ഇതൊന്നും സാധ്യമല്ല. അപ്പൊ ഈശ്വരനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു അധ്വാനമാണ്, അല്ലെങ്കിൽ വലിയൊരു ഭക്തിയുടെ മാർഗമാണ്. ഇനി നമ്മൾ ആലോചിക്കണം, ശബരിമലയിൽ നമ്മൾ പോകുന്നത് എങ്ങനെയാണ്? ശബരിമലയിൽ വൃശ്ചികം ഒന്നാം തീയതിയാകുമ്പോൾ മാലയിട്ട് പിന്നെ നമ്മൾ ലൗകികതയെല്ലാം ഉപേക്ഷിക്കുകയാണ്. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നു, നമ്മുടെ ആഡംബരപൂർണമായ വസ്ത്രങ്ങളൊന്നും ധരിക്കുന്നില്ല, കറുപ്പ് മാത്രം ധരിക്കുന്നു, കാലിൽ ചെരുപ്പ് പോലും അണിയുന്നില്ല, നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യാഭർത്തൃ സംസർഗമില്ല, ചിലരൊക്കെ വീട്ടിൽ പോലും കിടക്കില്ല. ക്ഷേത്രത്തിനടുത്ത് പ്രത്യേകമായ ഭജനപ്പന്തലൊക്കെ കെട്ടി അവിടെയായിരിക്കും ഉറങ്ങുക. ഈശ്വരനിൽ തന്നെ പരിപൂർണമായും മനസ്സർപ്പിച്ചുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ വ്രതം നോക്കുക. പത്ത് ദിവസമാകുമ്പോൾ തന്നെ അവൻ്റെ മനസ്സ് പരിവർത്തനം ചെയ്യും. അവൻ്റെ അതുവരെയുള്ള ശീലങ്ങളെല്ലാം മാറുകയാണ് ഒരു ഭക്തൻ്റെ. അവനപ്പോൾ അയ്യപ്പനിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. മത്സ്യമാംസാദികൾ ഭക്ഷിക്കാതെ ലഹരി വസ്തുക്കളൊക്കെ ഉപേക്ഷിച്ച് ഒരുപക്ഷെ അതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണെങ്കിലും മാലയിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യില്ല, നല്ലൊരു ഭക്തനാണെങ്കിൽ. അങ്ങനെ അങ്ങനെ അതിനെല്ലാം ഉപേക്ഷിച്ച് പരിപൂർണമായി ഈശ്വരനിൽ മനസ്സർപ്പിച്ച് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അവൻ കുറച്ചുകൂടി ഭക്തിയുടെ പാതയിലേക്ക് എത്തുന്നു. ഇരുപതും ഇരുപത്തിയഞ്ചും മുപ്പതും മുപ്പത്തിയഞ്ചും ദിവസമാകുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ അയ്യപ്പൻ എന്ന് പറയുന്ന ആ രൂപമല്ലാതെ, ശബരിമലയിൽ പോയി കാണുന്ന, ശബരിമലയിൽ എത്തുന്ന ആ നിമിഷമല്ലാതെ മറ്റൊന്നുമില്ല. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം നോറ്റ് നമ്മൾ ശബരിമലയിലെത്തുമ്പോൾ, അതായത് ഭക്തിയോടെ നമ്മുടെ ഹൃദയത്തെയും ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ശുദ്ധമാക്കി നമ്മളിങ്ങനെ വ്രതം നോറ്റ്, ആ വ്രതത്തിൻ്റെ പാരമ്യതയിൽ വെറുതെ നോൽക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, ശക്തമായും കൃത്യമായും ആ വ്രതം നോക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ, നമ്മൾ ആരാധിക്കുന്ന അയ്യപ്പൻ, അയ്യപ്പൻ്റെ രൂപം മനസ്സിൽ തന്നെയുണ്ട്. അങ്ങനെ വ്രതം നോറ്റ് കൃത്യമായി കെട്ട് നിറച്ച് പതിനെട്ടാം പടി ചവിട്ടി ശബരിമലയിലെത്തുന്ന ഭക്തനോടാണ് തത്വമസി, അത് നീ തന്നെയാകുന്നു എന്ന് പറയുന്നത്. അതായത് അത്രയും വ്രതം, അത്രയും കഠിനമായ വ്രതമെടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരനുണ്ട്. അപ്പോഴല്ലയോ ഭക്ത നീ എന്തിനാണ് വന്നത്, അത് നിന്നിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നത്. അതാണ് സ്വാഹപൂജ ഉത്തമോത്തമം. ഉത്തമത്തിൽ ഉത്തമമായ ഒരു പൂജയിലേക്ക്, ഒരു ആരാധനയിലേക്ക് നമ്മുടെ ഹൃദയം എത്തപ്പെടുകയാണ്. അവിടെയാണ് തത്വമസി എന്ന് പറയുന്ന വാക്യത്തിൻ്റെ ശരിയായ അർത്ഥമെന്ന് ഭക്തരായ നമുക്കധികമൊന്നും അറിയില്ല, നമ്മളെല്ലാവരും പാരമ്പര്യത്തിൽ നമ്മുടെ പൂർവികർ ചെയ്യുന്നത് പോലെ ചെയ്യുന്നു. അപ്പൊ ഇതാണ് യഥാർത്ഥ തത്വമസി. അങ്ങനെയുള്ള ഭക്തരോടാണ് അയ്യപ്പൻ തത്വമസി എന്ന വാക്യം. വേറെ ധാരാളം ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞതുപോലെ തത്വമസി എന്നത് ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ലൗകിക സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച്, ലഹരി ഉപേക്ഷിച്ച്, സുഖസൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് പരിപൂർണ ഭക്തിയോടെ അയ്യപ്പൻ്റെ മുമ്പിലെത്തുമ്പോൾ, അങ്ങനെ നാൽപ്പത്തി ഒന്ന് ഒരു മണ്ഡല വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഹൃദയത്തിൽ ഈശ്വരൻ അറിയാതെ തന്നെ എത്ര നീചനായ വ്യക്തിയുടെ മനസ്സിലാണെങ്കിലും ഒരു പ്രതിഷ്ഠ, ഒരു ഈശ്വര പ്രതിഷ്ഠ ഉണ്ടാവും. അപ്പോൾ അത് നീ തന്നെയാകുന്നു, നീ എന്നെ ഇനി കാണാൻ വരണ്ട, നീ കണ്ടു കഴിഞ്ഞു, നാൽപ്പത്തി ഒന്ന് ദിവസം കൊണ്ട് നീ എന്നിൽ നിന്റെ ഭക്തി ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ നിന്നിൽ വസിക്കുന്നു, അതാണ് അത് നീ തന്നെയാകുന്നു എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന് എന്തെങ്കിലും സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി താൽക്കാലികമായിട്ട് അയ്യപ്പ ഭക്തന്മാരാകുന്നവരുണ്ട്. നമുക്ക് വെറുതെ ഇരിക്കുമാ, നാളെ ശബരിമല വരെ ഒന്ന് പോകാം എന്ന് പറഞ്ഞിട്ട് മാലയിട്ട് പോയിട്ടൊരു ടൂറ് പോലെ പോയിട്ട് വരുന്നവരുണ്ട്. അല്ലെങ്കിൽ തന്നെ അഞ്ച് ദിവസത്തെയും ആറ് ദിവസത്തെയും ഒക്കെ വ്രതമെടുത്ത് അഞ്ച് ദിവസമാകുമ്പോൾ തന്നെ വരും, പറയും, അയ്യോ എനിക്കിനി വയ്യ, എനിക്കിനി വ്രതം നോക്കാനൊന്നും വയ്യ, ആകെ ബുദ്ധിമുട്ട്, മത്സ്യം കഴിക്കാൻ പറ്റുന്നില്ല, മാംസം കഴിക്കാൻ പറ്റുന്നില്ല, മറ്റൊന്നിനും പറ്റുന്നില്ല, നമുക്ക് പെട്ടെന്നൊന്ന് പോയി വരാം എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ചോ ഇരുപതോ ദിവസത്തെ വ്രതം നോൽക്കാൻ തീരുമാനിച്ചിട്ട് അത് വെട്ടിച്ചുരുക്കി അഞ്ചും ആറും ദിവസം കഴിയുമ്പോൾ തന്നെ ശബരിമലയിലേക്ക് പോയിട്ട് വരുന്നവരുണ്ട്. വരുമ്പോഴോ അവിടെ കഴിഞ്ഞാൽ, ശബരിമലയിൽ നിന്ന് പമ്പ എത്തിക്കഴിഞ്ഞാൽ മാല ഊരി ഒന്ന് കുളിച്ച് വരുമ്പോൾ മത്സ്യമാംസാദികളും മറ്റു വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ച് അത്രയും ദിവസത്തെ ഒരു വ്രതം മുറിച്ച് ആഘോഷമായിട്ട് വരുന്ന ഭക്തന്മാരുണ്ട്. ഇവരുടെ ഹൃദയത്തിലല്ല, ഇവരോടല്ല തത്ത്വമസി എന്ന് പറയുന്നത്. തത്ത്വമസി എന്നാൽ നാൽപ്പത്തി ഒന്ന് ദിവസം കഠിനമായി വ്രതമെടുക്കുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കുന്നു. അവരോട് പറയുന്നൊരു വാക്യമാണ് തത്ത്വമസി എന്ന് നമ്മൾ ഓർമ്മിക്കണം. അല്ലാതെ ചില പണ്ഡിതന്മാരൊക്കെ വ്യാഖ്യാനിച്ച് പല അർത്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ശരിയായിരിക്കാം, അവരുടെ വീക്ഷണത്തിൽ അങ്ങനെയൊക്കെ അർത്ഥമുണ്ടാവാം. പക്ഷേ സാധാരണക്കാരനായ ഒരു ഭക്തൻ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ: നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൽ കഠിനമായ ഭക്തി വേണം. ആ ഭക്തി വരുമ്പോൾ നമ്മൾ ഈശ്വരനിലേക്ക് എത്തുന്നു, ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുന്നു. അങ്ങനെയുള്ള ഭക്തരോടാണ് തത്ത്വമസി എന്ന് പറയുന്ന വാക്യത്തിൻ്റെ അർത്ഥം കൂടുതൽ സാർത്ഥകമാകുന്നത്. അല്ലാതെ ഈ കപട ഭക്തന്മാരെയോ മറ്റെന്തെങ്കിലും വേണ്ടി ചെന്നിട്ട് പലതരത്തിൽ പ്രകടനം കാണിക്കുന്ന ഭക്തന്മാരോടോ ഒന്നും പറയുന്ന വാക്യമാണ് എന്ന് വിചാരിക്കരുത്. അപ്പോൾ ശബരിമലയിലെ തത്ത്വമസി എന്ന് പറയുന്ന ആ വാക്യത്തിൻ്റെ അർത്ഥം ചെറുതായിട്ട് ഞാനൊന്ന് നാല് മഹാവാക്യങ്ങളിൽ ഒന്നാണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇതുകൂടി ഇപ്പോഴത്തെ ഈ വ്യാഖ്യാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിൽ വച്ചേക്കണം. ഒരുപാട് കാര്യങ്ങൾ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും ഒക്കെ പറയാനുണ്ട്. ഇപ്പോൾ വൃശ്ചിക മാസം വരാൻ പോവുകയാണ്. കഴിയുമെങ്കിൽ ആ മാസത്തിൽ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഏതായാലും സന്തോഷം, നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.